ആദർശ് മനസ്സിൽ കണ്ട ഡിസൈൻ നയന വരച്ചു നൽകുകയാണ്. പവിത്ര അത് ശ്രേയ വരച്ചതാണെന്ന് കള്ളം പറഞ്ഞ് ആദർശിനെ കൊണ്ട് കാണിക്കുന്നുണ്ട്. ഇന്നെനിക്ക് ശ്രേയയോട് സംസാരിച്ചേ പറ്റൂ. ഉടനെ തന്നെ കോൾ ചെയ്തു തരാൻ ആദർശ് പവിത്രയെ നിർബന്ധിക്കുകയാണ്. അങ്ങനെ പവിത്ര ആദർശിന് നയനയെ ഫോൺ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആദർശ് തന്നെ തിരിച്ചറിയാതിരിക്കാനായി നയന സാരി കവർ ചെയ്ത് ശബ്ദം മാറ്റിയാണ് സംസാരിക്കുന്നത്. മിസ് ശ്രേയ, നിങ്ങളുടെ ഡിസൈൻ പോലെ തന്നെ നിങ്ങളുടെ വോയിസും സൂപ്പറാണ്. അങ്ങനെ ആദർശ് നയനയോട് പറയുകയാണ്. എനിക്കിതുപോലുള്ള പുകഴ്ത്തലുകളൊന്നും ഇഷ്ടമല്ല സർ. അങ്ങനെ നയന പറഞ്ഞപ്പോ എല്ലാവർക്കും ഇതുപോലുള്ള കഴിവുകളൊന്നും കിട്ടില്ല ശ്രേയ. നിങ്ങളുടെ ഡിസൈൻ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എൻ്റെ വീട്ടിലുണ്ട് എൻ്റെ ഭാര്യ. അവക്കാണെങ്കിൽ കോലം വരക്കാനും വീട്ടുജോലി ചെയ്യാനും മാത്രമേ അറിയൂ. അവളൊരു പുവർ ഫെല്ലോ ആണ് എന്നൊക്കെ ആദർശ് കുറ്റം പറയുകയാണ്. ദേഷ്യം വന്ന നയന, സർ, വീട്ടിലുള്ള വൈഫിനെ പറ്റി മോശമായി മറ്റുള്ള ലേഡീസിന് മുന്നിൽ പറയുന്നത് വളരെ തെറ്റാണ്. എൻ്റെ വീട്ടിൽ ഭർത്താവാണെങ്കിൽ ഒരു വേസ്റ്റ് ഫെല്ലോ ആണ്. എപ്പോ നോക്കിയാലും ഭാര്യയെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഇത്ര ചീപ്പായേ സംസാരിക്കൂ. വളരെ പെർഫെക്റ്റ് ആണെന്നാ ആളുടെ വിചാരം എന്നൊക്കെ ആദർശിനെ പറ്റി നയനയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ശ്രേയ എന്താ നയനയെ പോലെ സംസാരിക്കുന്നത് എന്നൊക്കെ ആദർശ് ആലോചിക്കുന്നുണ്ട്. പിന്നീട് ഫുഡ് കഴിക്കാത്തതുകൊണ്ട് നവ്യ വീട്ടിൽ തലചുറ്റി വീഴുകയാണ്. ഡോക്ടർ വന്നപ്പോ തന്റെ പ്രഗ്നൻസി ചെക്ക് ചെയ്യാതിരിക്കാനായി നവ്യ സബ്ജക്റ്റ് മാറ്റുകയാണ്. നയന കാരണാണ് ഞാൻ തലകറങ്ങി വീണത്. എന്തുണ്ടാക്കി തരാൻ പറഞ്ഞാലും അവൾ അതൊന്നും എനിക്ക് ഉണ്ടാക്കി തരാറില്ല. ഇന്ന് ബിരിയാണി ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് നയന അത് കേട്ടില്ല എന്നൊക്കെ നവ്യ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയാണ്. ഉടനെ ജാനകി കിച്ചണിൽ പോയി നയന ഉണ്ടാക്കി വെച്ച ബിരിയാണി എടുത്തുകൊണ്ടുവന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ നയന നവ്യക്കു വേണ്ടി ഉണ്ടാക്കിയ ഫുഡാണ്. അങ്ങനെ ജാനകി പറഞ്ഞപ്പോ ആദർശിനത് കേട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്. ആദർശ് നവ്യയുടെ അടുത്തേക്ക് ചെന്ന്, നവ്യ, നീ എന്താ വിചാരിച്ചത്? അപ്പച്ചി വന്ന് ഇത് കാണിച്ചില്ലായിരുന്നെങ്കിൽ ഇവിടെയുള്ള എല്ലാവരും തന്നെ നയനെ പറ്റി മോശമായി വിചാരിക്കില്ലേ? എന്തിനാ നീ ഇങ്ങനെ ചെയ്തത്? നോക്ക് നവ്യ, ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ. നിന്റെ കല്യാണം നടക്കാൻ വേണ്ടി നിന്റെ അച്ഛനും അമ്മയും എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിന്റെ ഇരട്ടി നിന്റെ അനിയത്തി നയന കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവള് കഷ്ടപ്പെട്ടോണ്ടാണ് നിന്റെ കല്യാണം തന്നെ നടന്നത്. അവൾക്ക് ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കി തരില്ലെന്ന് ഇങ്ങനെ ചീപ്പായി കംപ്ലൈന്റ് ചെയ്യാൻ നിനക്ക് എങ്ങനെ തോന്നി? തെറ്റെല്ലാം സ്വയം ചെയ്തു വെച്ചിട്ട് നയനയുടെ മേൽ പഴിചാരുന്നോ? അബി, നവ്യയുടെ കാര്യങ്ങൾ നോക്കേണ്ടത് നീ മാത്രമാണ്. അങ്ങനെ പറഞ്ഞ് ആദർശ് പോവുകയാണ്. ഛെ, നയനക്കിട്ട് പണി കൊടുക്കാൻ നോക്കിയിട്ട് ഞാൻ തന്നെ എല്ലാവരുടെ മുന്നിലും നാണം കെട്ടല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ് നവ്യ.